Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവശില്പമായ ഗംഗാധരേശ്വരന്റെ മുന്നിലാണ്. അൻപത്തെട്ട് അടി ഉയരമുള്ള ഒരു ശില്പമാണിത്.
ഈ ഗംഗാധരേശ്വര ശില്പത്തിന്റെ പേരിലാണ് ആഴിമല ശിവക്ഷേത്രം കൂടുതൽ പ്രസിദ്ധമായത്. കടലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ സീയോട് തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വിഴിഞ്ഞം ഹാർബറിലെ ഷിപ്പ് വന്ന് കിടക്കുന്നതും പിന്നെ അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ രാത്രി സമയമാണ്. ഇവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ ബാലരാമപുരം കഴിഞ്ഞ് ചൊവ്വര പോകുന്ന റൂട്ടിൽ പുളിങ്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ പുളിങ്കുടി മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രം ഇപ്പോൾ ഗംഗാധരേശ്വരന്റെ ശില്പത്തിന്റെ പേരിലും അതിപ്രസിദ്ധമാണ്. ദേവസ്വം ട്രസ്റ്റിനാണ് ഈ അമ്പലത്തിലെ ചുമതലയുള്ളത്. ക്ഷേത്രത്തിന്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണ്. മഹാദേവിന്റെ പ്രതിഷ്ഠ മെയിൻ പ്രതിഷ്ഠയായും ഉപപ്രതിഷ്ഠയായിട്ട് ശ്രീ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയുമാണ് ഈ അമ്പലത്തിലുള്ളത്. കൂടാതെ ഗണപതി ഭഗവാനും യോഗീശ്വരനും നാഗദൈവങ്ങളും ഈ അമ്പലത്തിലുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ അറബിക്കടലിലെ പശ്ചാത്തലത്തിൽ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഗംഗാധരേശ്വരന്റെ ശില്പം നമുക്ക് കാണാൻ കഴിയും. ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തൻ എന്ന ആളാണ് ഇതിന്റെ ശില്പി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ശില്പത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപതിലാണ് പൂർത്തീകരിച്ചത്. അതേ വർഷം തന്നെ ഡിസംബർ മുപ്പത്തി ഒന്നിന് ശില്പം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. അറേബ്യൻ സീയുടെ തൊട്ടരികത്ത് തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അമ്പലത്തിലെ ദർശനം കഴിഞ്ഞ് വരുന്ന വഴിയിൽ വിഴിഞ്ഞത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കാസിം സർബത്തിന്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ കാസിം സർബത്തിന് തിരുവനന്തപുരത്ത് തന്നെ പല ബ്രാഞ്ചസ് ആണുള്ളത്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാൽ സർബത്തും കാടമുട്ടയുമാണ്. ഇവിടെ വരുന്നവർ റിവ്യൂ എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പാലിൽ നറുനീണ്ടി സർബത്ത് ഒഴിച്ചിട്ട് പഞ്ചസാരയായിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടാണ് ഈ ഒരു സർബത്തിനുള്ളത്. അത്ര വലിയ ഷോപ്പൊന്നുമല്ല, വളരെ ചെറിയ ഷോപ്പാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ ഒരു സർബത്ത് കുടിച്ചിട്ട് പോകുന്നുണ്ട്. അതായത് ഈ സർബത്തിന് ഇവിടെ വളരെ ഡിമാൻഡാണുള്ളത്. തിരുവനന്തപുരത്ത് പല ബ്രാഞ്ചസും ഇവർക്കുണ്ട്. വിഴിഞ്ഞം കൂടാതെ നെയ്യാറ്റിൻകര പോകുന്ന വഴിയിൽ വഴിമുക്കെന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, വഴുതക്കാടുണ്ട്, പാപ്പനംകോടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ സർബത്തിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്ന് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. സാധാരണ സർബത്തിലൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് തരും, കപ്പലണ്ടി അവിലൊക്കെ ഇട്ട് തരുന്ന ഒരു രീതിയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സർബത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുടിച്ച് നോക്കി കുടിച്ച് നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളാണ്. പാലിൻ്റെയും ഈ നറുനീണ്ടി സർബത്തിൻ്റെയും ഒക്കെ മിക്സിങ് വന്നിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്.
കുടിക്കുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല, കൊള്ളാം. ഇതിൻ്റെ കൂടെ കാടമുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് ഇവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നത് കൊണ്ടൊക്കെയാണ് ഞങ്ങൾ അത് കഴിക്കാത്തത്. അപ്പോൾ വളരെ ഡിമാൻഡുള്ള ഒരു സംഭവം തന്നെയാണ് കാടമുട്ട റോസ്റ്റ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.